മലയാള സിനിമയിൽ ഒട്ടനവധി മാപ്പിള പാട്ടുകളുടെ സാന്നിധ്യമുണ്ട് ആ പാട്ടുകളൊക്കെ കേട്ടാലും കേട്ടാലും കൊതി കൊതിയില്ലാത്ത ഒരുപാട് പാട്ടുകളായിരുന്നു ആ പാട്ടുകളുടെ ഒരു മിക്സിങ് സ്വയം പെർഫോമൻസിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയ ഒരു കലാകാരി ഇന്നും സുഹൈൽ കുറ്റനാടിന്റെ പ്രോഗ്രാം ആരാണോ ഞങ്ങൾ ലീഡ് ചെയ്യുന്നത് കേൾക്കാൻ കൊതിക്കുന്ന കാണാൻ കൊതിച്ച ആ ശബ്ദ സൗന്ദര്യത്തെയാണ് ഇനി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത് കലാസ്വാദക ഹൃദയങ്ങളിൽ മടവിലിൻ്റെ സപ്തവർണ്ണങ്ങൾ വിരികിച്ചു പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാക്കി വളരെ ചെറുപ്രായത്തിൽ തന്നെ സംഗീത വേദികളിലേക്ക് ചേക്കേറി അനവധി നിരവധി മെഗാ സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും സ്വദേശ വിദേശ പ്രോഗ്രാമുകൾ കൊണ്ട് ഏറെ തമ്പാർ ചെയ്ത ആ കലാകാരി

സുഖമല്ല എല്ലാവർക്കും ഒരു കയ്യടി വരുമോ ഓക്കെ താങ്ക് യു ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഈ ഒരു തൃത്താല ഫെസ്റ്റിനോടനുബന്ധിച്ച് ആലൂക്കാർ അണിയിച്ചൊരുക്കുന്ന സുഹേലിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഈശൽ ബിരുദ ഞങ്ങൾക്കിവിടെ വരാൻ സാധിച്ചതിന് ഞങ്ങളിവിടെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ ടീമങ്ങളോടും പ്രത്യേകം നന്ദി അറിയിച്ചു താങ്ക്

thank okay. you കേൾക്കാൻ കൊതിച്ചത് എന്തോ നിലച്ചത് പോലെ എന്ന് സമ്മാനിച്ചതുപോലെ തന്നെയാണ് ആലാപനത്തിന്റെ ആദ്യ മികവ് തന്നെ ഒരുപാട് ഒരുപാട് പഴക്കമില്ലെങ്കിലും മലയാള സിനിമയിൽ ചേക്കേറി എല്ലാവരുടെയും ഹൃദയാാന്തരങ്ങളിൽ വസിക്കുന്ന ഗാനങ്ങൾ സുറുമിയുടെ ഗാനത്തിന് കൈയിടി വേണമല്ലോ ആലുകാർ സ്ട്രോങ് ഡബിൾ ാണ് ഞങ്ങൾ എല്ലാ വർഷവും കാണാറുള്ളത് എങ്കിലും ആ സ്ട്രോങ് പത്രമാറ്റിന്റെ തിളക്കം എത്രമേലാണെങ്കിലും അത് ശക്തിയോടുകൂടി തന്നെ ഈ നാട്ടിൽ പ്രതിഫലിച്ചിരിക്കും എന്നുള്ളതിന്റെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് പിറകിൽ കണ്ട അവരുടെ പുതിയ ലോകം അല്ലേ കരുത്തല്ലേ കരുത്താണോ